എന്തുവാടേ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഞങ്ങളൊന്ന് കുളിച്ചു വന്നപ്പോഴത്തേക്കും ഒരു ഷൂട്ടിന്റെ ഇടയിലാണ്.
ഒരു ഷൂട്ടാണ് സാറേ.
പക്ഷെ പറയാതിരിക്കാൻ തോന്നിയില്ല. ഈ ഇടയ്ക്ക് ഞങ്ങളൊരു റീല് ചെയ്തായിരുന്നു. ഒരു കല്യാണം കഴിച്ചപ്പോ എന്തൊക്കെ സംഭവിച്ചു എന്നറിയില്ല.
വേറൊരു കാര്യം പറയട്ടെ, എന്ത് തോന്നിവാസം കാണിച്ചാലും നിങ്ങൾ അങ്ങ് ഏറ്റെടുക്കും. അതാണ് ഏറ്റവും വലിയൊരു സത്യം അല്ലേ?
അതെ,
അത് ഏറ്റെടുത്തത് കൊണ്ടാണ് നമ്മളിപ്പോ ഇങ്ങനെ നിൽക്കുന്നത്. ജസ്റ്റ് അതൊരു നമ്മള് ജസ്റ്റ് നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
ആ സംഭവം വേറെ ഒന്നുമല്ല. ഞങ്ങള് നോക്കിയപ്പോഴത്തേക്കും തെലുങ്കു സീരിയലിലെ ഒരു ആർട്ടിസ്റ്റുകൾ തന്നെ ചെയ്തൊരു സാധനമാണ്. അപ്പൊ അതിന്റെ ചെറിയൊരു റീക്രിയേഷന്റെ ഭാഗമായിട്ട് നമ്മുടെ മലയാളി ഓഡിയൻസ് അതിനെ എങ്ങനെ എടുക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു വീഡിയോ ചെയ്തു.
ചുമ്മാ ചെയ്തൊരു സാധനമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
ചുമ്മാ ചെയ്ത് വൈറലാവാൻ ചെയ്തതാ.
നിങ്ങൾക്ക് വൈറലാവാൻ എയറിലായി.
എയറിലായി, പക്ഷെ വൈറലാണ്.
അല്ല, വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഈ സാധനം ചെയ്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ അത് റിയാക്ട് ചെയ്യുമെന്ന് നമുക്ക് അറിയണമായിരുന്നു. പക്ഷെ നിങ്ങൾ നന്നായിട്ട് അത് സപ്പോർട്ട് ചെയ്തു.
അതെ, പക്ഷെ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ, ഭയങ്കരമായിട്ട്.
ഒറ്റ നെഗറ്റീവ് കമന്റ്സ് ഇല്ല. അതാണ് ഞങ്ങളുടെ ധൈര്യമായിരുന്നത്. ഒറ്റ നെഗറ്റീവ് കമന്റ്സ് ഇല്ല.
അതുകൊണ്ടാണ് നമ്മൾ ഇതുവരെ റിവീൽ ചെയ്യാണ്ടിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കുറെ വീഡിയോസ് അങ്ങനെ ഇട്ടുകൊണ്ടിരുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല.
അപ്പൊ എന്തായാലും മീഡിയ ചേട്ടന്മാരെ, ഒടുവിൽ പ്രാർത്ഥന എത്തി സത്യം വെളിപ്പെടുത്തി ഇട്ടോളൂ.
ഞാനുണ്ടല്ലോ, അൻസി ഉണ്ട് കൂടെ,
അപ്പൊ ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്. പുള്ളിക്കാരി ഓൾറെഡി മാരീഡും ആണ്.
ഒരു കുഞ്ഞുണ്ട്, കുഞ്ഞാണ് അതിലുള്ളത് കേട്ടോ.
Okay, bye.
Okay, bye.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് ചോദിച്ചാൽ അറിയില്ല. സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. രണ്ട് പെൺകുട്ടികൾ കല്യാണം കഴിക്കുന്ന ഒരു വീഡിയോ. അതായത് ഏകദേശം ഒരു അമ്പലത്തിന്റെയൊക്കെ ആ ഒരു വാതിക്കലൊക്കെ നിന്നിട്ടാണ് ഇവര് ഒരു കല്യാണം കഴിക്കുന്നു. രണ്ടുപേരും അങ്ങും ഇങ്ങും താലി കെട്ടുന്നു, അതിനുശേഷം സിന്ദൂരം ഇട്ട് കൊടുക്കുന്നു. ഭയങ്കര എന്താ പറയാ, ഇവര് കല്യാണം കഴിക്കുന്നു. അത് തന്നെയാണ് സംഭവം. ഇവർക്ക് താലിയും മാലയൊക്കെ കൊണ്ട് കൊടുക്കുന്നത് ഒരു കുഞ്ഞൊരു മോനാണ് കേട്ടോ. അതൊക്കെ കൊണ്ട് കൊടുക്കുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വൈറലായി ഈ ഒരു സംഭവം. അതായത് ഒരു പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുമ്പോഴത്തേക്കും നമുക്കറിയാം ഓൾറെഡി അത് വൈറലായിരിക്കും. അത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം, അവർക്കൊന്ന് വൈറലാകണം. അതിനു വേണ്ടിയിട്ട് അവർ കാണിച്ച ഒരു പൊറാട്ട് നാടകമായിരുന്നു അത്. അതിപ്പോ അവര് തന്നെ വന്നിട്ട് റിവീൽ ചെയ്തിരിക്കുകയാണ്. അവരാ ഒരു കല്യാണം കഴിച്ച ആ ഒരു വീഡിയോ 1-2-3 ദിവസം കഴിഞ്ഞ് അത്യാവശ്യം വൈറലായി എന്ന് മനസ്സിലായപ്പോൾ അവര് വന്നിട്ട് ആ സത്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതായത് അവര് തമിഴ് സീരിയലിലുള്ള രണ്ട് ആക്ടേഴ്സ്, അതായത് രണ്ട് പെൺകുട്ടികൾ ഇതേ രീതിയിൽ ഇങ്ങനെ കല്യാണമൊക്കെ കഴിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഇവരും ഒന്ന് വൈറലാകാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇവരൊരു പറയുന്ന ന്യായീകരണം, അതായത് നമ്മുടെ മലയാളി ഓഡിയൻസ് ഇതെങ്ങനെ ഏറ്റെടുക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഒരു നാടകം കളിച്ചതാണ്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല നെഗറ്റീവ് ഒന്നുമില്ലായിരുന്നു, എല്ലാം പോസിറ്റീവ് കമന്റ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് രണ്ടുപേരും വന്ന് മെഴുകുന്നത്. എന്തായാലും ഇവർ ഈ ഒരു കല്യാണം കഴിക്കുന്ന വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടപ്പോ അതിന് താഴെ വന്നിരിക്കുന്ന കമന്റുകൾ മൊത്തം ഇവർക്കെതിരായിട്ടുള്ള കമന്റുകളായിരുന്നു. കാരണം നമുക്കറിയാം ഇതുപോലെയൊക്കെ കാണിക്കുന്ന കുറെ പേക്കൂത്ത് കാണിക്കുന്ന കുറെ എണ്ണം ഉണ്ട്. ദേ നമുക്കറിയാവുന്നതാണ് സോഷ്യൽ മീഡിയയിൽ തന്നെയുള്ള ഒരു ആദില നൂറ എന്ന് പറയുന്ന രണ്ട് പെൺകുട്ടികള്, മുസ്ലിം പെൺകുട്ടികളാണ്. അവര് കല്യാണം കഴിക്കുന്നു, ഭയങ്കര സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു. അപ്പൊ അതുപോലെ ഇവരും ചെയ്തതാണെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ ഇത് വെറുതെ നമ്മളെ കാണുന്നവരെ ഒന്ന് ഡാഷ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ ഒരു പൊറാട്ട നാടകമായിരുന്നു. കൂടാതെ ഇവർക്കൊന്ന് വൈറലാകണം, കാരണം ഇവർ എന്ത് ചെയ്തിട്ടും വൈറലാകുന്നില്ല. അപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വൈറലാകുമല്ലോ, അത് ആൾക്കാരിലേക്ക് എത്തും, ഇവര് വൈറലാകും, അതുപോലെ തന്നെ എയറിലും ആകും. അതിനു വേണ്ടിയിട്ട് രണ്ട് ചേച്ചിമാരും കൂടി കാണിച്ചു കൂട്ടിയ ഒരു പേക്കൂത്ത് ആണ് ഇത്. അപ്പൊ ഇവര് തന്നെ വന്നിട്ട് പറയുന്നുണ്ട് ഞങ്ങളതൊന്ന് വൈറലാകാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോ ആ കൂടെയുള്ള പ്രാർത്ഥനയും അതുപോലെ അൻസിയോ അങ്ങനെ മറ്റാണ് ആ കൂടെയുള്ളവരുടെ പേര്. അപ്പൊ അവർ ഓൾറെഡി കല്യാണം കഴിച്ച ഒരു കുഞ്ഞുള്ളതാണ്. ആ കുഞ്ഞു മോനാണ് ഇവർക്ക് മാലയും താലിയൊക്കെ കൊണ്ട് കൊടുക്കുന്നത്. എടോ, ഇപ്പോഴത്തെ കാലത്ത് വൈറലാകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വൃത്തികേടുകളാ കാണിച്ചു കൂട്ടുന്ന, റീച്ചിന് വേണ്ടി, വൈറലാകാൻ വേണ്ടി, എയറിലാകാൻ വേണ്ടിയിട്ട്. അയ്യയ്യോ, കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾക്ക് കയ്യും കണക്കുമില്ല, കണ്ടു മടുത്തു. നമുക്കറിയാം ഈ വരുന്ന മാസം ബിഗ് ബോസ് തുടങ്ങാൻ പോവാണ്. അതിനു മുന്നോടിയായിട്ട് എന്തോരം ആൾക്കാരാണ് വൈറലാകാൻ വേണ്ടിയിട്ട് ഓരോരോ പേക്കൂത്തുകൾ കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവരും അതിനു വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു പുറാട്ട് നാടകം കളിച്ചതെന്ന് ചോദിച്ചാൽ അറിയില്ല, ആയിരിക്കാം. കാരണം ഇങ്ങനെയൊക്കെ കാണിച്ച് വൈറലായാൽ ചിലപ്പോ ബിഗ് ബോസിലേക്കൊക്കെ വിളിച്ചേക്കാം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണോ നമ്മുടെ ചേച്ചിമാര് ഈ ഒരു പൊറാട്ട് നാടകം അരങ്ങേറിയതെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തായാലും പട്ടി ഷോ, നല്ല ഒന്നാന്തരം പട്ടി ഷോ ആണ് ഇവർ കാണിച്ചതെന്ന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് പറയേണ്ടി വരും. കാരണം ഇവര് പറയുന്നുണ്ട് ഇവരിങ്ങനെ രണ്ടുപേരും കൂടെ കല്യാണം കഴിക്കുന്ന ഒരു വീഡിയോ ഇട്ടപ്പോ നെഗറ്റീവ് കമന്റുകളൊന്നും ഒരുപാട് വന്നില്ല, എല്ലാവരും സപ്പോർട്ട് ആണെന്ന്. എനിക്ക് തോന്നുന്നില്ല നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാര് ഇതുപോലുള്ള സംഭവങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കാണിക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ കല്യാണം കഴിക്കുന്ന ആണും ആണും കല്യാണം കഴിക്കുന്നു, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്നു, ഇതിനൊക്കെ ഇങ്ങനെയുള്ള കുറെ ജന്മങ്ങളുണ്ട്. പാഴ് ജന്മങ്ങളെന്ന് വേണം ഇതുങ്ങളെയൊക്കെ പറയാനായിട്ട്. പട്ടിഷോ കാണിച്ച് ജീവിക്കുന്ന കുറെ എണ്ണങ്ങൾ. അപ്പൊ ഈ ചേച്ചിമാരെന്തിനാ ഇത് ചെയ്തത്? അവർക്ക് വൈറലാകണം, റീച്ച് കിട്ടണം. അവരെന്ത് ചെയ്തിട്ടും അങ്ങ് വൈറലാകുന്നില്ല. അപ്പോ അവരുടെ അവസാനത്തെ ഒരു തന്ത്രമാണ് അവർക്കൊന്ന് വൈറലാകാൻ വേണ്ടി രണ്ടുപേരും അങ്ങോട്ട് ഒരു അമ്പലത്തിന്റെ ഫ്രണ്ടിൽ പോയി താലി കെട്ടുന്നു, പരസ്പരം സിന്ദൂരം അണിഞ്ഞു കൊടുക്കുന്നു. ഭയങ്കര പട്ടിഷോ. അയ്യയ്യോ, ഒന്നും പറയാനില്ല എന്റെ ചേച്ചിമാരെ, തൊലിക്കട്ടി അപാരം. ഇതൊക്കെ ചെയ്തിട്ടും വന്നിട്ട് ആ ഒരു തുറന്നു പറച്ചിലുണ്ടല്ലോ, ഞങ്ങൾ വൈറലാകാൻ വേണ്ടിയിട്ട് തമിഴ് ആക്ടേഴ്സ് ആയിട്ടുള്ള രണ്ട് ആക്ട്രസ് ഇതുപോലെ ചെയ്തു, രണ്ടു പേര് ഇതുപോലെ കല്യാണം കഴിച്ചു, അപ്പൊ അവര് ചെയ്തത് കണ്ട് ഞങ്ങളും ചെയ്തതാണെന്നു പറയുന്നത്. അയ്യയ്യോ, എന്തായാലും ഇതുപോലുള്ള പട്ടിഷോ കാണിക്കുന്നവർക്കൊക്കെ നിങ്ങൾ സപ്പോർട്ടാണോ? എന്തായാലും എല്ലാവരുടെയും അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.